ഈ വാഹനം എൻ്റെ ഈ വാഹനത്തിൻ്റെ RC എൻ്റെ പേരിലാണ് ഉള്ളത്. അപ്പോൾ ഞാനും ജ്യേഷ്ഠനും വാപ്പ ഉള്ള കാലം മുതലേ ഞങ്ങൾ വാപ്പൻ്റെ കൂടെ ആയിരുന്നു. അതിന് ശേഷം ഞങ്ങൾ കച്ചവടം ഒരുമിച്ച് തന്നെ ചെയ്യുന്നത്. അപ്പോൾ പല ഇതിൽ ഈ വാഹനം എൻ്റെതും ജ്യേഷ്ഠൻ്റെതും കൂടിയാണ് ഈ വാഹനം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ.
ഒന്നാമത്തെ അലിഗേഷൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് വാഹനം മുബീൻ എന്ന് പറയുന്ന വ്യക്തിയുടേതാണ് എന്ന് അർജുന്റെ പെങ്ങൾ പറഞ്ഞത്. അപ്പൊ ആരാണ് മുബീൻ? മുബീൻ എന്ന് പറയുന്നത് വേറെ ആരോ ആണ് എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഇങ്ങനെ പറയാമായിരുന്നു, ഒരു പക്ഷേ ഈ പറയുന്ന manaf ഖാന്റെ അനുജന്റെ പേരിലാണ് വാഹനം എന്ന് പറയാമായിരുന്നു. പക്ഷെ ഇതൊരു ഫാമിലി സ്വത്താണ്. വാപ്പ മരക്കച്ചവടക്കാരനാണ്. ഫാമിലി 4 പേരാണ്, 4 ആൺമക്കളാണ്. ഏറ്റവും മൂത്ത മനാഫുക്കയാണ് ആ ഒരു കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത്. വാഹനങ്ങളെല്ലാം അനുജന്റെ പേരിലാണുള്ളത്. കൃത്യമായി ഓരോ കാര്യങ്ങൾ വരുമ്പോൾ ഓടിച്ചെല്ലാൻ ആ പയ്യനെ കഴിയുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ കൃത്യമായി എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്ലാരിഫിക്കേഷൻ ഇവിടെ അർജുന്റെ ഫാമിലി പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കുള്ള ക്ലാരിഫിക്കേഷൻ ഈ വീഡിയോയിലൂടെ ഉണ്ട്. ഒന്ന് കണ്ടു നോക്കാം.
വാഹനങ്ങളൊക്കെ നമ്മൾ വാങ്ങൽ മുബിൻ്റെ പേരിലാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ കേസ് എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ആക്സിഡൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഓനക്കാണ് കൂടുതൽ യാത്ര ചെയ്യാൻ പറ്റുക. ഞാൻ അതിൽ കുറച്ച് പിന്നോട്ടാണ്. അപ്പോൾ വാഹനങ്ങളൊക്കെ ഓൻ്റെ പേരിലാണുള്ളത്. ഇതൊക്കെ നമ്മളെ ഫാമിലി ബിസിനസ്സാണ്. അപ്പോൾ ഈ ബിസിനസ്സിൽ വേറെ ഇതിനെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു തരത്തിലേക്ക് ആര് ഇതാക്കിയിട്ടും കാര്യമില്ല. നമ്മൾ കുടുംബം ഒറ്റക്കെട്ടാണ്. ഈ വിഷയത്തിൽ, ആ വിഷയത്തിൻ്റെ കാര്യത്തിൽ ഇതാണ് ക്ലാരിറ്റി ഉള്ളത്.
ഓക്കെ, ഫാമിലി സ്വത്താണ്, എല്ലാവരുടെയും സ്വത്താണ്, അനുജന്റെ പേരിലാണ് കിടക്കുന്നത്. അദ്ദേഹത്തിന്റെ സഹോദരി പറഞ്ഞ ഒരു വാക്കാണ് വലിയ രീതിയിൽ പ്രശ്നമായി തുടക്കം കുറിച്ചത് എന്നുള്ളതാണ്. മനാഫിന്റെ പേര് അവിടെ എവിടെയും പറയാതിരുന്നതിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു വിഷയമാണ്. മുബീൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് മാത്രം എടുത്തു പറഞ്ഞു. തുടക്കം ഒരു സൈബർ അറ്റാക്കിന് അവരുടെ സ്വന്തം ആ ഒരു നാക്കൊന്ന് ചെറുതായിട്ട് പാളിപ്പോയി. അതിന്റെ ഭാഗമായിട്ടാണ് അത്രയും ആളുകൾ അവരെ വെറുത്തത്. ഒരു പക്ഷേ ഇപ്പൊ മനാഫിനെ ഇഷ്ടപ്പെടുന്ന 2.5 ലക്ഷത്തിന് മുകളിൽ ആളുകൾ ചാനൽ സബ് അടിച്ചിട്ടുണ്ട് അല്ലെ? അത്രയും ആളുകൾ, അത്രയൊന്നും കണ്ടാ പോരാ, അതിന്റെ ഇരട്ടി ആളുകൾ ഇനിയും വരാനുണ്ടാവും. അത്രയും ആളുകൾ ഇപ്പോ അർജുന്റെ ഫാമിലിയെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ അത് അവസാനിപ്പിക്കുക എന്നുള്ളൊരു കാര്യം അദ്ദേഹം അങ്ങനെ ഇടക്കിടക്ക് പറയുന്നുണ്ട്. ഞാനൊരു ദൈവമൊന്നുമല്ല, ഞാൻ പറഞ്ഞാൽ കേൾക്കാൻ ഇവര് എന്നാലും പറയുന്നു എന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹത്തിനോട് ഇഷ്ടമുണ്ട് എന്ന് പറയുന്ന ആളുകൾ പോലും അത് കപടമായിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുന്നില്ല എന്നുള്ളതാണ്.
ഇന്ന് ഇത് ഇവർ പറയുന്ന ഒരു വിഷയം എന്താണ്, പണപ്പിരിവ് എന്ന് പറഞ്ഞത്. ഇന്ന് മുക്കത്ത് എനിക്കൊരു സ്കൂളിൽ ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിൽ ഒരു മുൻകൂട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടായിരുന്നു മനാഫിന് ഒരു എമൗണ്ട് തരുന്നുണ്ട് എന്നുള്ളത്. ഞാൻ ആ എമൗണ്ട് എനിക്ക് ആ തരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ദയവ് ചെയ്തിട്ട് ഞാൻ അങ്ങനെ ഒരു പൈസ വാങ്ങൂല എന്ന് പറഞ്ഞു. എല്ലാം അത് ഇവിടെ നമ്മൾ മാനേജ്മെൻറ്റ് തീരുമാനിച്ചായിരുന്നു.
അങ്ങനെ വാങ്ങുകയാണെങ്കിൽ അത് ഞാൻ അർജുൻ്റെ മോൻക്കും വേണ്ടിയിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അത് നിങ്ങളെ ഇഷ്ടമായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം നിങ്ങൾക്ക് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അപ്പോൾ അയാനിന് ഒരു അക്കൗണ്ട് നമ്പർ ഉണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ ചോദിച്ച തെറ്റ്. അപ്പോൾ എന്തിനെന്ന് ചോദിച്ചപ്പോൾ എനിക്കിങ്ങനെ ഞാൻ ഒന്ന് രണ്ട് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ചില സംഘടനകൾ വിളിക്കുമ്പോൾ എനിക്ക് പോകാതെക്കാൻ കഴിയില്ല. ഞാൻ സമൂഹത്തിൽ ജീവിക്കുന്നതാണ്. ഞാൻ ഈ ഇതിലൂടെ തന്നെ സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുമാണ്. അപ്പം തന്നെ എവിടെയും പോയി എനിക്ക് എന്തെങ്കിലും കിട്ടുകയാണ്, ആരെങ്കിലും തരികയാണെങ്കിൽ അത് അയാൻ്റെ പേരിലിടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ആഗ്രഹിച്ച് പോയത്. അപ്പം അത് വലിയ തെറ്റായി പോയെങ്കിൽ ക്ഷമിക്കുക. ഞാനിന്ന് മുക്കത്ത് പരിപാടിക്ക് പോയിന്, ആ പണം വാങ്ങിയിട്ടുമില്ല.
ഇവിടെ Manaf എന്ന് പറയുന്ന മനുഷ്യൻ വീണ്ടും ഹീറോ ആവുകയാണ് എന്നുള്ളതാണ്. ഒരുപക്ഷെ അർജുന്റെ ഫാമിലി ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയെടുത്തു എന്നാണ് ഈ വിഷയത്തിൽ. പിരിവ് നടത്തി എന്നുള്ളൊരു കാര്യം, പിരിവ് നടത്താൻ വേണ്ടി അക്കൗണ്ട് നമ്പർ ചോദിച്ചത് ആ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു പിരിവ് നടത്തേണ്ട, അത് ചെയ്യാൻ പാടില്ല എന്നാണ് ഫാമിലി വിചാരിച്ചത്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് Manaf എന്ന് പറയുന്ന വ്യക്തി ഒരു ഭാവിയെ കൂടി മുന്നിൽ കണ്ടു എന്നുള്ളതാണ്. അർജുന്റെ കുഞ്ഞിന് ഭാവിയിൽ ഈ ഒരു സമയത്ത് ആളുകൾ എന്തെങ്കിലുമൊക്കെ തരുന്നുണ്ടെങ്കിലേ കിട്ടൂ. അപ്പൊ അത് ആ കുട്ടിയുടെ ഭാവിയേക്ക് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ്. അത് ഞാൻ കൈപ്പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞത്. ഒരു സ്കൂളാണ്, മുക്കത്തൊരു സ്കൂളിലേക്കാണ് അദ്ദേഹം പോയിട്ടുള്ളത്. ആ സ്കൂളിൽ നിന്നും പണം കൊടുക്കാന്ന് പറഞ്ഞാൽ വേണ്ട എന്ന് പറയുന്നു. അതുകൂടാതെ തന്നെ ഇത്തരം രീതിയിലുള്ള പണം കിട്ടുന്നതൊന്നും എനിക്ക് വേണ്ട, ആ കുട്ടിക്ക് അതൊരു ഗുണമാവട്ടെ എന്ന് അദ്ദേഹം വിചാരിച്ചു എന്നുള്ളതാണ്. ഫാമിലി എന്തായാലും ആ ഒരു കാര്യത്തിൽ അവർക്ക് അത് വേണ്ട എന്ന് പറയുന്നു. അത് അവരെ കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പേരിലിട്ട് കഴിഞ്ഞാൽ ഭാവിയിൽ ഇപ്പം കിട്ടുന്ന എന്തെങ്കിലും അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ചെയ്തു പോയത്. അവൻ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇപ്പോഴല്ലേ കിട്ടുള്ളൂ. ഇതിനൊരു ഒരു എക്സ്പയറി ടൈം ഉണ്ടല്ലോ, പിന്നെ ആരും വേറെ വിഷയങ്ങളിലേക്ക് പോകുമല്ലോ. ഞാൻ അത്ര ഉദ്ദേശിച്ചുള്ളൂ. അവൻ്റെ ഭാവിയിൽ അവനക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് അത് ഉപയോഗപ്പെടുമെന്ന് വിചാരിച്ച് ചെയ്തു പോയതാണ്. അത് അവർക്കത് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അതിന് മാപ്പ് പറയുന്നു.
ഓക്കെ, അപ്പോ അവർ വിചാരിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ പണം സമ്പാദിക്കാൻ ശ്രമിച്ചു എന്നുള്ള ഒരു കാര്യമാണ്. ഒരു പക്ഷേ പെട്ടെന്നുള്ള ഒരു ഇതിൽ ചിന്തിച്ചു പോയതാകാം. എന്തായാലും ചാനലിൽ ഇരുന്നിട്ട് അവരത് പറഞ്ഞു. ആ ഒരു കാര്യം കൂടി ഇവിടെ ഒരു ക്ലാരിഫിക്കേഷൻ കൊണ്ടുവരുമ്പോൾ ഇപ്പൊ രണ്ട് കാര്യത്തിൽ ക്ലാരിഫിക്കേഷൻ വന്നു. ഒന്ന് ലോറിയുടെ കാര്യം, രണ്ടാമത്തെ കാര്യം ആ ഒരു പണം പിരിച്ചു എന്ന് പറയുന്ന അലിഗേഷൻ അത് ഇതായിരുന്നു, എന്നാൽ ഞാൻ ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല എന്ന് അവര് പറയുന്നുണ്ട്. ഒരു പക്ഷേ ആ ഒരു രണ്ട് കാര്യങ്ങൾ കൂട്ടി വെക്കുമ്പോ തന്നെ Manaf എവിടെയാണോ നിൽക്കുന്നത് അതിനേക്കാൾ ഒരു പടി മുകളിലോട്ട് പോകുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്.
കാരണം ഞാൻ പ്രതീക്ഷിച്ചില്ല ഇവരിങ്ങനെ പറയുന്നതും ഇങ്ങനെ ആവുന്നു. അതുകൊണ്ടാണ്. കാരണം എന്താ പറഞ്ഞാൽ നമ്മൾ സാധാരണക്കാരനല്ലേ, നമുക്ക് അങ്ങനെ എന്താ പിടിച്ചിക്ക ചില ഇമോഷൻ എന്നെ കൊണ്ട് കഴിയൂല.
നമ്മളെ അർജുൻ്റെ
അപ്പം എന്തായിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ arjun വണ്ടിക്ക് പേരിടും, ഓർക്ക് എന്താ ചെയ്യാൻ പറ്റുക ചെയ്തോന്നൊക്കെ പറഞ്ഞു പോയത്. അതിനും മാപ്പ് പറയുന്നു, നമ്മൾ അർജുൻ്റെ പേരിടണില്ല.
വൈകാരികമായിട്ടുള്ള ആ നിമിഷത്തിൽ അദ്ദേഹം പെട്ടെന്നൊരു വാശിയുടെ പുറത്ത്, ഞാൻ പറഞ്ഞില്ല, വാശി ആ ഒരു സമയത്ത് അദ്ദേഹം കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെ അർജുന്റെ ഫാമിലിയെയാണ് നമ്മൾ എന്താ പറയുക സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് എങ്കിൽ ആ ഒരു വാക്കുകൾ ഉപയോഗിച്ചത് ശരിയായില്ല എന്ന് എനിക്കും തോന്നി. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോയിൽ അത് പറയുകയും ചെയ്തത്, അദ്ദേഹം വാശിപ്പുറത്താണ് ഇപ്പൊ കാര്യങ്ങൾ പറയുന്നത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാര്യത്തിന് ക്ലാരിഫിക്കേഷൻ വന്നേ, ആ ഒരു പേര് ഞാൻ ഇടുന്നില്ല. അങ്ങനെ പെട്ടെന്ന് ഒരു സ്ഥാപനത്തിന്റെ പേര് മാറ്റാനൊന്നും പറ്റില്ല, ഏതെങ്കിലും ഒരു വാഹനത്തിന് ആ പേരിടാം എന്നുള്ളതാണ്. കൃത്യമായി രജിസ്റ്റേർഡ് ആയിരിക്കും ആ ഒരു കമ്പനി. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ കൃത്യമായിട്ട് ഇനി അത് കൂടുതലായിട്ട് പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇവിടെ പല ഇപ്പൊ ചോദിച്ച ആളുകൾ മാധ്യമ പ്രവർത്തനം മുതൽ ഇവിടെയുള്ള എല്ലാ അന്ന് ഷിരൂരിലുള്ള മാധ്യമ പ്രവർത്തകരെന്നാണ് ഇവിടെ ഉള്ളത്. എല്ലാവർക്കും അറിയാം ആ പാവം രേവന്ത് അവിടെ എങ്ങനെ കിടന്നുറങ്ങിയത് എന്നുള്ളത്. ഒരു പഞ്ചർ പീടികയിലായിരുന്നു കിടന്നുറങ്ങിയത്. ആ ചെങ്ങായി അവിടെ നിന്നതിന് നമ്മളെ ഭാഗത്തുനിന്ന് എന്തൊക്കെ ചെയ്യണല്ലോ. അപ്പോൾ ഓനിങ്ങനെ ഇടയ്ക്ക് പറയും നല്ലൊരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചില്ല. ഓൻ്റെ മെയിൻ ആഗ്രഹം ഒരു നല്ല ഭക്ഷണമാണ്. വയറ് നിറവും ഭക്ഷണം കഴിക്കാതെ ഇനി ഓന് ഇത്രയും ദിവസം അവിടെ നിന്നത്. നമ്മളെന്താ കൊടുക്കണ ഭക്ഷണമേ കഴിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ നാട്ടുകാരും കൊടുക്കണ ഭക്ഷണം കഴിച്ച് ജീവിച്ചൊരു പാവം ആ ചങ്ങായിയ. അപ്പം നല്ലൊരു ഭക്ഷണം വാങ്ങിക്കൊടുത്തു.
അത് അമ്മ
അത് അമ്മൻ്റെ അടുത്ത് ഞാൻ പോയി പറഞ്ഞു, എന്ത് അവന് നല്ലൊരു ഭക്ഷണം കൊടുത്തു, ഒരു നല്ലൊരു സെൻഡ് ഓഫ് കൊടുത്തു, അവനെ പറഞ്ഞേക്കാണ്.
പറഞ്ഞു, അതൊരു തെറ്റായി പോയി. സെൻഡ് ഓഫ് ആക്കി നിങ്ങൾ മാത്രം
ഞാൻ അവനെ കൊണ്ടുപോയി ബസ് സ്റ്റോപ്പിൽ വിടാൻ പോവുകയാണെന്നാണ് പറയാൻ പോയത്. ഈ സെൻഡ് ഓഫിൻ്റെ ഇംഗ്ലീഷ് വേർഡ് യാത്രയപ്പ് എന്നാണ്, മലയാളം വേർഡ് യാത്രയപ്പാണെന്നാണ് എൻ്റെ നോളജ്.
ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഒരു യാത്രയപ്പ് അവനക്ക് കൊടുക്കണ്ടേന്ന് ഈ നിങ്ങൾ പിന്നിൽ നിൽക്കുന്ന മാധ്യമപ്രവർത്തകർ പറയും. ഒരുത്തന് മയം വെയിലും കൊണ്ടിട്ട് നിന്നല്ലേ, അപ്പം നമ്മൾ ഒരു ഭക്ഷണം കൊടുത്തു അങ്ങനെ.
ഓക്കെ, അതിനൊരു ക്ലാരിഫിക്കേഷൻ വന്നല്ലോ. ആ അമ്മ അത് തെറ്റിദ്ധരിച്ചു എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ ഒരു പക്ഷേ ആരൊക്കെ എന്ത് പറഞ്ഞാലും ആ അമ്മ എന്നെ വിശ്വസിക്കുക എന്ന് പറഞ്ഞ Manaf ആ ഒരു നിമിഷത്തിൽ തകർന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് അദ്ദേഹം ഒരു ഹാളിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലത്തായിരുന്നു. അവിടെ നിന്നുകൊണ്ടാണ് അങ്ങനെ ഒരു വാക്ക് കേട്ടത്. അദ്ദേഹത്തിന് ഭയങ്കര അധികം വിഷമം ആ ഒരു കാര്യത്തിൽ ഉണ്ടായി എന്ന് തന്നെ പറയുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് പറയുകയും ചെയ്തിരുന്നു. ഒരു പക്ഷേ സെൻഡ് ഓഫ് എന്ന് ഉദ്ദേശിച്ചത് ചിലപ്പോൾ ഒരുപാട് ആളുകൾ ചേർന്നിട്ടാണ് ആ രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടുന്നത്. അവർക്ക് എല്ലാവർക്കും ഒരു ഭക്ഷണം വാങ്ങിക്കൊടുത്ത് അങ്ങനെ അവരെ വിടുക എന്ന് ഉള്ളത് തന്നെയാണ് ഉദ്ദേശിച്ചതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. രേവത്തിനെ എല്ലാവർക്കും അറിയാം. അരിക്കൊമ്പൻ വിഷയത്തിലാണ് ഒരു പക്ഷെ അദ്ദേഹത്തിന് വലിയ രീതിയിൽ ആളുകൾ അറിയപ്പെടുന്നത്. ഈ ഒരു സമയത്തും അദ്ദേഹത്തിനെ പല ആളുകളും കുത്തി നോവിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ഇയാൾ അവിടെ പോയി നിൽക്കുന്നത്, ചാനലിന് മുന്നേ മുഖം കാണിക്കാനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ അവിടെ ഒരു ബന്ധവും ഇല്ലാത്ത അർജുന് വേണ്ടിയിട്ട് കരഞ്ഞൊരു മനുഷ്യനാണ്, ഒരു ബന്ധവും ഇല്ലാത്ത അർജുന് വേണ്ടിയിട്ട് അവിടെ കാത്തു നിന്ന ആളാണ്, അവനെ കടത്തിണ്ണയിലൊക്കെ കിടന്നുറങ്ങിയ മനുഷ്യനാണ്, നല്ല ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല എന്ന് മനാഫിന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാം അവസാനിപ്പിച്ച് ഇവിടെ നിന്ന് പോകുമ്പോൾ ആ പയ്യന് കുറച്ച് ഭക്ഷണം വാങ്ങിക്കൊടുത്ത് ബസ് സ്റ്റോപ്പിലേക്ക് വിടുന്നു. ഞാൻ അദ്ദേഹത്തിന് സെൻഡ് ഓഫ് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞത് അത് ആ ഫാമിലി അത് വേറെ രീതിയിൽ എടുത്തു എന്ന് അദ്ദേഹം പറയുന്നു.
ഇനി അർജുൻ്റെ ഫാമിലിക്ക് നമ്മളെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റിയത് ഇൻഷുറൻസ് തുക വാങ്ങി കൊടുക്കുക എന്നുള്ളതാണ്. ഇൻഷുറൻസ് തുകയിൽ ഞാൻ പല കാര്യങ്ങളും പറഞ്ഞതൊക്കെ കൃത്യമായ സ്ഥിതിക്ക് ഇതും ഞാൻ പഠിച്ചതിന് ശേഷമാണ് പറയണത്. ഇൻഷുറൻസ് തുക കിട്ടുന്നതിൽ മെയിൻ രണ്ട് കാറ്റഗറി വരുന്നത്, ഒന്ന് അർജുൻ്റെ ഏജ് അവൻ്റെത് 30ആണ്, 30ആണ്, അതെന്തോ വാട്ടെവർ.
30 32.
ആ ഏജിൽ നിന്ന് ഏകദേശം റിട്ടയർഡ് എന്ന് പറയുന്ന ഒരു ഏജ് വെക്കുന്നത് 60 അത്ര ആണെന്ന് തോന്നുന്നുണ്ട് ഒരു വാഹനത്തിൻ്റെ ക്ലെയിം കിട്ടുന്നു. അപ്പം ഞാൻ ഇന്ന് 2024 ഓനക്ക് 75,000 രൂപ സാലറി കൊടുക്കുന്നുണ്ടെന്ന് എവിടെയെങ്കിലും ഒരു മെയിൻ സ്ട്രീം മീഡിയയിൽ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസിൽ അത് വലിയ ഉപകാരപ്പെടും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 75,000 എനിക്ക് ശമ്പളം കിട്ടുന്നുണ്ടെന്ന് നമുക്ക് തെളിയിക്കാനൊരു ഉപയോഗമായിരുന്നു. അവിടുന്ന് ഈ 61 റിട്ടയർഡ് ആവണ വരെയുള്ള കണക്ക് കോടതി നോക്കിയിട്ടാണ് ഇവൻ്റെ ടോട്ടൽ എത്ര കോമ്പൻസേഷൻ കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കുക. ഞാനതൊരു എന്താ പറയുക, ഒരു ഓണർ എന്നുള്ള നിലക്ക് ഞാൻ ഒരു എന്താ പറയുക, എൻ്റെതായ ഒരു സ്നേഹത്തിന് ഞാൻ നാക്കിൽ അത് അവിടെ ഒരു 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 ഡോക്യുമെൻ്റ് ആക്കാൻ ഞാൻ ശ്രമിച്ചു.
ഡോക്യുമെന്റ് ആയി.
അതിനുള്ള ആധാരം നമ്മുടെ അടുത്തുണ്ട് താനും.
ഞാൻ ഒപ്പിട്ടതും പറഞ്ഞല്ലോ, പറഞ്ഞത് സത്യമാണ്. പക്ഷെ അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഒപ്പുണ്ടെങ്കിൽ പോലും അതൊരു സ്ഥലത്തും കൂടി കിടന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
ബാറ്റൊക്കെ അടക്കമുള്ളതാണ്.
ആ ഡോക്യുമെൻ്റ് അത് ഓനക്ക് ഓൻ്റെ മക്കൾക്ക് അതൊരു വലിയ ഓൻ്റെ മോനക്കൊരു ഭാര്യയ്ക്ക് ഒരു ഉപകാരപ്പെടും, വലിയ എമൗണ്ട് കിട്ടും. ആർക്കും ഇത്ര വലിയ എമൗണ്ട് എന്തായാലും ഒരു ഗവൺമെൻറ്റിനും കൊടുക്കാൻ കഴിയില്ല. അപ്പം കൊടുക്കാൻ നമ്മളാണല്ലോ ഇപ്പം അത് ചെയ്തു കൊടുക്കാൻ പോണത്. അതിനു വേണ്ടിയിട്ട് ആ പണം കുറച്ചുകൂടി കൂടുതലാവാൻ വേണ്ടി ചെയ്തതാണ്. അത് അത്രേ ഉള്ളൂ.
ഓക്കെ, അത് ആ ഫാമിലിക്ക് അറിയില്ലായിരുന്നു. മനാഫിന്റെ ഈ ഒരു ഐഡിയ എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത് 75,000 രൂപ ശമ്പളം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം 2,500 രൂപയുടെ അടുത്ത് എന്തായാലും അയാൾക്ക് കൊടുക്കേണ്ടി വരും. അപ്പൊ ബത്തയായിട്ടാണ് കൊടുക്കുന്നത്. അത്രയും രൂപ കിട്ടണമെങ്കിൽ 30 ദിവസവും കൃത്യമായിട്ട് ഈ ഒരു ഫണ്ട് വേണം, എന്നാലേ 75,000 കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കണക്ക് പെരുപ്പിച്ച് കാണിക്കുന്നത് എന്തിനാണ് എങ്കിൽ ഈ ഒരു കാര്യത്തിനാണ്. ഗവൺമെന്റ് അല്ല, കോടതിയാണ് തീരുമാനിക്കുക എന്ത് ഇൻഷുറൻസ് തുക എത്രയാണ് കൊടുക്കേണ്ടത് എന്നുള്ളത്. അപ്പൊ 30 32 വയസ്സുള്ള ഒരാളുടെ ഏജ് 60 വയസ്സിലേക്കാണ് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പൊ ആ ഒരു ഏജ് കാലഘട്ടത്തിൽ ഇയാൾക്ക് എത്ര രൂപ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇത്രയും വലിയ തുക കൊടുക്കണം. അപ്പൊ അത്രയും വലിയ തുക ഇയാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് ആ ഒരു ഫാമിലിക്ക് വലിയൊരു ഗുണമാകും എന്നുള്ള ഒരു കാര്യം കൊണ്ടാണ്. അതുകൊണ്ടാണ് അത്തരത്തിൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്നാണ് പറയുന്നത്. ആ ഒരു ഫാമിലി മനസ്സിലാക്കിയില്ല. ഇത്രയും വലിയ ശമ്പളം വാങ്ങുന്ന ആള് അത് വേറെ രീതിയിലാണ് കണ്ടത് എന്നുള്ളത്.
ദയവ് ചെയ്തിട്ട് ആരും എന്താ പറയുക, അർജുൻ്റെ വിഷയത്തിൻ്റെ പേരിൽ ആ കുടുംബത്തിനെ ടാർഗറ്റ് ചെയ്യണ്ട. അവര് വിട്ടുകളാ എല്ലാവരും. നമുക്ക് ഇത് ഞാൻ രണ്ട് പ്രാവശ്യം അവർക്ക് വേണ്ടി മാപ്പ് പറഞ്ഞാണ്. ഇനിയും വേണമെങ്കിൽ അതെ, നമ്മൾ ജനങ്ങളോട് അഭ്യർത്ഥിച്ചതാണ് രണ്ട് പ്രാവശ്യം മുന്നേ.
നമുക്ക് തന്ന സപ്പോർട്ടിന് എല്ലാവരോടും നന്ദിയുണ്ട്. നമുക്കും നമ്മൾ
ഇനിയിപ്പോൾ മൂന്നാമതോ നാലാമതോ അഞ്ചാമതോ അവർക്കും വേണ്ടിയിട്ട് ഇതാവാ. നമ്മളെ അർജുനല്ലേ, ആരും ആ കുടുംബത്തിനെ ഇനി ആക്രമിക്കണ്ട. അത് അവർക്ക് എന്താ പറഞ്ഞാൽ ഓരെന്തെങ്കിലും പ്രയാസപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഈ സമൂഹം വീണ്ടും കുറ്റക്കാരാവും.
Manaf വീണ്ടും സ്നേഹം കൊണ്ട് നമ്മളെ വീർപ്പ് മുട്ടിക്കുന്നു എന്ന് എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാൻ പറ്റുള്ളൂ. ആ ഒരു തിരച്ചിലുമായി ബന്ധപ്പെട്ടുള്ള കുറെ കാര്യങ്ങളാണ് ആ ഫാമിലിക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ടാക്കിയത്. അവരൊന്നും ചെയ്തില്ല എന്നുള്ളൊരു കാര്യം ഇവിടെ പറയുമ്പോൾ Manaf മാത്രമാണ് എല്ലാം ചെയ്തത് എന്ന് പറയുന്ന ആ ഒരു സമയത്ത് അവർക്ക് വിഷമമുണ്ടായിട്ടുണ്ട്. ആ വിഷമത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ അങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നത്. ദയവ് ചെയ്ത് അവരെ ഇനി അറ്റാക്ക് ചെയ്യരുത്, ആക്രമിക്കരുത് എന്ന് ആര് പറയുന്നുണ്ട്? മനാഫ്ക പറയുന്നുണ്ട്. മനാഫ്കനെ ഇഷ്ടപ്പെട്ട അത്രയും ആളുകൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയും ആളുകൾ ഒന്ന് ചെയ്യുക, മനാഫ്ക പറഞ്ഞ ആ വാക്ക് കേൾക്കുക, ആ ഒരു ഫാമിലി ഇനി അറ്റാക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അപ്പൊ മനാഫ്ക ചെയ്തു വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ദീർഘവീക്ഷണം കൊണ്ട് വെച്ചിട്ടുള്ളതാണ്. ആ ഒരു കുട്ടിക്ക് എന്തെങ്കിലും തരത്തിൽ ഫണ്ട് ആരെങ്കിലും തരികയാണെങ്കിൽ ആ കുഞ്ഞിന് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ആ അക്കൗണ്ട് നമ്പർ ചോദിച്ചു. അത് പിരിവാണ് എന്ന് ആ വീട്ടുകാർ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഇപ്പൊ ഇത് പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ എന്നും അത് അങ്ങനെ തന്നെ വിശ്വസിച്ചു വെക്കും. അപ്പൊ ആ ഒരു ഫണ്ട് ആ കുട്ടിക്ക് കിട്ടിയാൽ ഭാവിയിലേക്ക് അത് വലിയ കാര്യമാകും. 75,000 രൂപയായിരുന്നു ശമ്പളം എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം ആ ഒരു ഫണ്ട് അത്രയും വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ പറഞ്ഞത് കേട്ട് കാണും, അത്രയും വലിയ ഇൻഷുറൻസ് തുക ആ ഒരു ഫാമിലിക്ക് കിട്ടും. ആ ഫാമിലിക്ക് അത് മുന്നോട്ട് പോകാൻ അത് മാത്രം മതിയാകും പിന്നീട് അങ്ങോട്ട്. അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് അദ്ദേഹം ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോയത്. ഇവിടെ ഒരു മതത്തിന്റെയോ ഒരു രാഷ്ട്രീയത്തിന്റെയോ പേര് ഇതിലേക്ക് വലിച്ചിടാതിരിക്കുക ഒരിക്കലും ചെയ്യരുത്. പലയിടങ്ങളിലും ഞാനതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനത് വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തുന്നില്ല, അത് ഓക്കെ ഒഴിവാക്കി. മനാഫിക്ക് അത് അവസാനിപ്പിക്കുന്നു. ഇതോടുകൂടി എല്ലാവരും അവസാനിപ്പിക്കുക. ഇനി ഒരു എക്സ്പ്ലനേഷന്റെ ആവശ്യമില്ല. മനാഫിക്ക എന്തിനാണ് ആ ഒരു ഫണ്ട് ഇത്രയാണ് ഇയാൾക്ക് ശമ്പളം എന്ന് പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ കുട്ടിക്ക് ഭാവിയിലേക്ക് മുന്നോട്ട് പോകാൻ അതൊരു ഉപകാരമാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ്. പിന്നെ ആ ഒരു ബൈക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനുജൻ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു തിരുത്ത് ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു ബൈക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ടു കൊടുത്തിട്ടുള്ളത് മനാഫിന്റെ അനുജനായിട്ടുള്ള മുബിയാണ്. ആ ബൈക്ക് ഇവിടേക്ക് കൊണ്ടുവന്നത് ഒരു പക്ഷെ ആ വർക്ക്ഷോപ്പിൽ ഇട്ട് കളിക്കണ്ട എന്ന് വിചാരിച്ച് ഇവിടെ കഴുകി കൊണ്ടുവന്ന് വെച്ചതൊക്കെ ആരാണെന്ന് നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരലുകളില്ല. Manaf പറയുന്നു എല്ലാവരോടും മാപ്പ്. ഈ ഇത്രയും നല്ല കാര്യം ചെയ്തത് ഇവർക്ക് ഒരു ബുദ്ധിമുട്ടായി തോന്നിയെങ്കിൽ ഞാനിത് നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി ചെയ്തതാണ്, അതുകൊണ്ട് അത് നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടതിൽ എനിക്കൊന്നും പറയാനില്ല, ഞാൻ ഇനി അത് ആവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അത് അവസാനിപ്പിച്ചിട്ടുണ്ട്. പിരിവ് നടത്തിയിട്ടില്ല. പിരിവ് ഒരാൾ ചോദിച്ചപ്പോൾ ആ കുട്ടിയുടെ അക്കൗണ്ട് നമ്പർ വാങ്ങി അതിൽ കിട്ടുക വെച്ചാൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പൊ അത്ര സുതാര്യമായിട്ടാണ് ഈ കാര്യങ്ങൾ എല്ലാവരോടും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മളിത് വലിച്ചു നീട്ടേണ്ട ആവശ്യമില്ലല്ലോ. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ സന്ദീപ് എടപ്പാൾ.